നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുമായാണ് ലോക്സഭയിൽ അധികാരത്തിലേറിയത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയാണ് അവരുടെ ഏറ്റവും സുവർണ കാലഘട്ടമായി അവർ കണക്കാക്കുന്നത്. അതിന് കാരണം ഏത് നിലയ്ക്കും പാർലമെൻറ്റിൽ കോൺഗ്രസിനെ തകിടം മറിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനെ നിശബ്ദമാക്കിക്കൊണ്ടുള്ള രീതിയിലാണ് അവർ പ്രവർത്തനം നടത്തിയത്. പ്രതിപക്ഷത്തെ ഗൗനിക്കാതെ, പ്രതിപക്ഷ നേതാവില്ല എന്ന് അഹങ്കരിച്ച് എല്ലാ രീതിയിലും സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കുന്ന കാര്യത്തിലായാലും അവരുടെ ഹിഡൻ അജണ്ടകൾ നടപ്പിലാക്കുന്ന കാര്യത്തിലായിരുന്നാലും അവർ എടുത്ത സമീപനം എന്നത് ഫാസിസ്റ്റ് ഭരണം എന്നത് തന്നെയായിരുന്നു. ഏകാധിപത്യ പ്രവണത. ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദാക്കിയത് മുതൽ സി എ എ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് വരെയുള്ള നിരവധിയായ കാര്യങ്ങൾ. ലോക്സഭയിലും രാജ്യസഭയിലും അവർ ബില്ലുകൾ അസാമാന്യ വേഗതയോടെ പാസ്സാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ പ്രതിപക്ഷം എക്കാലത്തും എതിർത്തിരുന്നെങ്കിലും അതൊന്നും ഗൗനിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം ബി ജെ പിക്കില്ല. നിലവിൽ എൻ ഡി എക്ക് ഭൂരിപക്ഷമുണ്ട് എന്ന് കരുതി ബി ജെ പിയുടെ നയങ്ങൾ നടപ്പിലാക്കാൻ കഴിയില്ല. ബി ജെ പിയുടെ മാത്രം നയങ്ങൾ നടപ്പിലാക്കണമെങ്കിൽ കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് വേണം. അത് നിലവിൽ ഇല്ല. രാജ്യസഭയുടെ കാര്യത്തിലാണെങ്കിൽ പരുങ്ങലിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ കശ്മീർ വിഷയത്തിൽ വീണ്ടും കോൺഗ്രസ് നിയമ നടപടിയിലേക്ക് നീങ്ങാനാണ് എല്ലാ ശ്രമവും നടക്കുന്നത്. നമുക്കറിയാം, കോൺഗ്രസും നാഷണൽ കോൺഫറൻസും തമ്മിലാണ് സഖ്യം ജമ്മു കാശ്മീരിലുള്ളത്. കശ്മീരിലെ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിൻ്റെ വോട്ടെണ്ണൽ ഒക്ടോബർ നാലാം തീയതിയാണ്. മൂന്ന് ഘട്ടങ്ങളിലായാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമുക്കറിയാം, നിരവധിയായ പ്രോജക്റ്റുകൾ, നിരവധിയായ റെയിൽവേ പദ്ധതികൾ അതിപ്പോൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത് നിരവധിയായ സാഹചര്യങ്ങളിൽ പ്രശ്ന സങ്കീർണമായിട്ടുള്ള മേഖലകളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ചും ജമ്മുവിലെ പ്രശ്നങ്ങൾ, അതുമാത്രമല്ല കേന്ദ്രഭരണ പ്രദേശം എന്ന രീതിയിലുള്ള ന്യൂനതകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. സംസ്ഥാന പദവി തിരികെ ലഭിക്കാൻ വേണ്ടിയുള്ള ധീരോദാത്തമായ പോരാട്ടത്തിന് നാഷണൽ കോൺഫറൻസിന് എല്ലാ രീതിയിലുള്ള പിന്തുണയുമാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന് ഒമർ അബ്ദുള്ളയ്ക്ക് കൃത്യമായി പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ പിന്തുണയുണ്ട്. രാഹുൽ ഗാന്ധി കൃത്യമായി ഒമർ അബ്ദുള്ളയ്ക്ക് ആ വാഗ്ദാനം കൂടി നൽകിയിരിക്കുന്നു. നമ്മൾ അധികാരത്തിൽ കൃത്യമായി വന്നാൽ, അതായത് കോൺഗ്രസും ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസും അധികാരത്തിലേക്ക് വന്നാൽ തീർച്ചയായും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ബി ജെ പിക്ക് ഉണ്ടാകും എന്നുള്ളതിൽ സംശയമില്ല. നിയമ നടപടികളിലേക്ക് നീങ്ങാൻ സുപ്രീം കോടതിയെ സമീപിക്കാൻ തന്നെ കോൺഗ്രസ് ഒരുങ്ങുകയാണ്. അതിൻ്റെ മുന്നോടിയായി ലോക്സഭയിൽ അവിശ്വാസ പ്രമേയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം. വേണ്ടി വന്നാൽ സർക്കാരിൻ്റെ സംവിധാനത്തെ തന്നെ തള്ളിയിടാനുള്ള നീക്കമാണ്. കാരണം സർക്കാരിൻ്റെ ഫാസിസം അനുവദിച്ചുകൊണ്ട് ഇനിയും പറ്റില്ല. പ്രതിപക്ഷ നേതാക്കളെ എല്ലാം തന്നെ ജയിലിലേക്ക് എത്തിക്കുന്ന അല്ലെങ്കിൽ ഇരുമ്പഴികളിലേക്ക് എത്തിക്കുന്ന, വീട്ടുതടങ്കലിൽ നിരവധി കൊല്ലങ്ങളോളം ജമ്മു കാശ്മീരിലെ പ്രധാനപ്പെട്ട നേതാക്കളെ ഒതുക്കിയ രാഷ്ട്രീയ സാഹചര്യം, ഇതിന് കൃത്യമായ മറുപടി പറയാനുള്ള സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി ഒമർ അബ്ദുള്ളയ്ക്ക് കൊടുത്തിരിക്കുന്ന വാഗ്ദാനം. സി എ എ നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് നേരത്തെ തന്നെ ഹിമന്ത ബിശ്വാസ് പറഞ്ഞു. ഈ രാജ്യത്ത് സംസ്ഥാനങ്ങളിൽ സി എ എ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, നിരവധിയായ സംസ്ഥാനങ്ങളിൽ പ്രതികൂല വിഷയമാണ്. അത് അത്ര എളുപ്പത്തിൽ നടപ്പിലാക്കാൻ കഴിയില്ല. അത് നടപ്പിലാക്കാൻ ഏതെങ്കിലും ശ്രമം നടത്തിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് വളരെ ഭയാനകം തന്നെയാണെന്ന് ബി ജെ പിക്ക് നന്നായി അറിയാം. അതിനിടയിൽ കോൺഗ്രസ് നേതൃത്വത്തോട് നേർക്കുനേർ ഏറ്റുമുട്ടാൻ ബി ജെ പി തയ്യാറാവുകയാണ് കശ്മീർ വിഷയത്തിൽ.